നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വചനം.
യോഹന്നാൻ 1:45. പീലിപ്പോസ് നഥാനയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിന്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ നഥാനയേൽ ചോദിച്ചു, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? പീലിപ്പോസ് പറഞ്ഞു, വന്നു കാണുക. നഥാനയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെ പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. നഥാനയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്. യേശു പറഞ്ഞു, അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതോ ദൈവദൂതന്മാർ കയറിപ്പോകുന്നതോ മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതോ നിങ്ങൾ കാണും.
ഇവിടെ മാനസാന്തരങ്ങൾ സംഭവിക്കുകയാണ്. ഈ നഥാനിയേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ദാനം എന്നാണ് വാക്കിന്റെ അർത്ഥം. ദാനിയേൽ ഗിഫ്റ്റ് ഓഫ് ഗോഡ്. ഈ മാനസാന്തരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു ദാനമാണ്. ആ ദാനത്തെ കുറിച്ച് എഫേസസ് 2:8-9 പറയും.
എഫേസോസ് 2:8-9. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല.
തീത്തോസ് 3:5,
തീത്തോസ് 3:5. അത് നമ്മുടെ നീതിയുടെ പ്രവൃത്തികൾ കൊണ്ടല്ല, പിന്നെയോ അവിടുത്തെ കാരുണ്യം മൂലം പരിശുദ്ധാത്മാവിൽ അവിടുന്ന് നിർവഹിച്ച പുനരുജ്ജീവനത്തിന്റെയും നവീകരണത്തിന്റെയും സ്നാനത്താലത്രേ.
റോമ 9:16.
റോമ 9:16. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
ഇത് ദൈവത്തിന്റെ ദാനമായതുകൊണ്ട് ഈ ദാനത്തിന് വേണ്ടി ചിലപ്പോ കാലങ്ങളോളം പ്രാർത്ഥിച്ചിരിക്കേണ്ടി വരും.
സെയിന്റ് മോണിക്ക നമുക്കറിയാലോ, 40 വർഷമാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ ഒരു കാര്യമുണ്ട്, സഹനം സമയത്തിൽ സാഫല്യം കാണും. സഹനം സമയത്തിൽ സാഫല്യം. സമയം നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, അതിലൂടെ നമ്മളെ ആത്മീയമായിട്ട് വളർത്തി. നമുക്കാകെ സഹന ഇതിൽ ചെയ്യാനുള്ളത് കൊളോസസ് 1:24 നമ്മൾ സംഭവിക്കും.
കൊളോസോസ് 1:24. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു.
അപ്പൊ നമ്മളിങ്ങനെ സഹിച്ച് മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. അല്ലാണ്ട് നമ്മൾ ആ ഇമ്പേഷ്യന്റ് ആവരുത്. നമ്മളുടെ കൃപ പോവും. അയ്യോ ഇത്ര ഞാൻ പ്രാർത്ഥിച്ചുവല്ലോ, ഇത്ര ഞാൻ വചനം വായിച്ചുവല്ലോ, എന്തേ എന്തേ എന്ന് ചോദിക്കുമ്പോ അത് നമ്മുടെ കൃപ ചോർക്കും. അത് നമ്മൾ അനുവദിക്കരുത്. പേഷ്യൻസ് കാണിക്കണം. അത് ദൈവത്തിന്റെ ദാനമാണ്. ഓക്കെ, ഇനി മിറക്കിൾ കൺവേർഷൻ രണ്ട് രീതിയിൽ സംഭവിക്കും. ഒന്ന് മിറക്കിൾസിലൂടെ സംഭവിക്കും, അതായത് അത്ഭുതങ്ങളിലൂടെ സംഭവിക്കും. രണ്ട്, ആത്മാവിൽ ഒരു പ്രചോദനം ദൈവം കൊടുക്കും. അത് ചില പ്രവചനങ്ങളിലൂടെ ആവാം. ആദ്യത്തെ എന്ന് പറയുന്നതിൽ ഒത്തിരി അപകടമുണ്ട് അത്ഭുതങ്ങളിലൂടെ എന്ന് പറയുന്നത്. കാരണം അത്ഭുതങ്ങൾ വ്യാജമായിട്ടുണ്ടാകും. മാനസാന്തരം ചിലപ്പോ ദൈവത്തിലേക്കായിരിക്കില്ല, ആ മാറ്റം കുറച്ച് കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് പിശാചിലേക്കാണെന്നുള്ളത്. ദൈവത്തിലേക്കല്ല മാറുക, അത് കുറച്ച് കഴിയുമ്പോഴേ മനസ്സിലാവും. മത്തായി 24:24,
മത്തായി 24:24. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്കവിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും.
വെളിപാട് 16:14.
വെളിപാട് 16:14. അവർ സർവശക്തനായ ദൈവത്തിന്റെ മഹാദിനത്തിലെ യുദ്ധത്തിനായി ലോകമെമ്പാടുമുള്ള രാജാക്കന്മാരെ ഒന്നിച്ചുകൂട്ടാൻ പുറപ്പെട്ടവരും അടയാളങ്ങൾ കാണിക്കുന്നവരുമായ പൈശാചികാത്മാക്കളാണ്.
നമ്മള് ഇവിടെ കാണുന്ന നഥാനിയലിൽ കാണുന്ന മാനസാന്തരം രണ്ടാം തലത്തിലുള്ളതാണ്. ഏശയ്യാ 41:23,
ഏശയ്യാ 41:23. നിങ്ങൾ ദേവന്മാരാണോ എന്ന് ഞങ്ങൾ അറിയേണ്ടതിന് സംഭവിക്കാനിരിക്കുന്നത് എന്തെന്ന് ഞങ്ങളോട് പറയുവിൻ. ഞങ്ങൾ പരിഭ്രമിക്കുകയോ വിസ്മയിക്കുകയോ ചെയ്യേണ്ടതിന് നന്മയോ തിന്മയോ പ്രവർത്തിക്കുക.
1 കൊരിന്തോസ് 14:24,
1 കൊരിന്തോസ് 14:24. എല്ലാവരും പ്രവചിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഒരു അവിശ്വാസിയോ അജ്ഞനോ അവിടെ വരുന്നതെങ്കിൽ തന്നെ തന്നെ വിധിക്കാനും പരിശോധിക്കാനും ഹൃദയ രഹസ്യങ്ങൾ വെളിപ്പെടുത്താനും നിങ്ങൾ അവന് കാരണമാകും.
1 കൊരിന്തോസ് 4:5.
1 കൊരിന്തോസ് 4:5. അതിനാൽ മുൻകൂട്ടി നിങ്ങൾ വിധി പ്രസ്താവിക്കരുത്. കർത്താവ് വരുന്നതുവരെ കാത്തിരിക്കുവിൻ. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്തു കൊണ്ടുവരുന്നവനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനും അവനാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ദൈവത്തിൽ നിന്ന് പ്രശംസ ലഭിക്കും.
ദാനിയേൽ 2:22.
ദാനിയേൽ 2:22. അഗാധവും അജ്ഞേയവുമായ കാര്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അവിടുന്ന് അറിയുന്നു. പ്രകാശം അവിടുത്തോടൊപ്പം വസിക്കുന്നു.
ദാനിയേൽ 2:47.
ദാനിയേൽ 2:47. 2:47. രാജാവ് ദാനിയേലിനോട് പറഞ്ഞു, നിന്റെ ദൈവം സത്യമായും ദേവന്മാരുടെ ദൈവവും രാജാക്കന്മാരുടെ കർത്താവും രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനുമാണ്. എന്തെന്നാൽ ഈ രഹസ്യം വെളിപ്പെടുത്താൻ നിനക്ക് കഴിഞ്ഞിരിക്കുന്നു.
ലൂക്ക 12:2.
ലൂക്ക 12:2. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല.
പ്രഭാഷകൻ 42:19.
പ്രഭാഷകൻ 42:19. ഭൂതവും ഭാവിയും അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു.
Praise the Lord.
Praise the Lord.